നമസ്കാരം. ലോകാവസാനത്തെക്കുറിച്ച് ഒരുപാട് പ്രവചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദേ അടുത്ത വർഷം ലോകം അവസാനിക്കാൻ പോകുന്നു എന്ന് കരുതി പേടിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ലോകം മുഴുവൻ പകരുന്ന രോഗങ്ങൾ കൂടെ അതിനിടയിൽ വരുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. 2012 ഡിസംബറിൽ ലോകം അവസാനിക്കുമെന്ന് വിശ്വസിച്ച് നടന്നവരാണ് നമ്മളിൽ പലരും. കാര്യം ഇത് ആളുകളെ പേടിപ്പിക്കും, ഇങ്ങനെ പ്രവചനങ്ങളൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞാലും ഒന്നാലോചിച്ചാൽ കാര്യം സത്യമല്ലേ? എന്നായാലും ഒരു ദിവസം ലോകം അവസാനിക്കില്ലേ? എല്ലാ കാര്യങ്ങൾക്കും ഒരു അവസാനമുണ്ട് എന്ന പോലെ ലോകത്തിലെ എല്ലാ ജീർണിച്ച് ലോകം അവസാനിക്കുന്ന ഒരു ദിവസം വരുമെന്നത് ഒരു സാധ്യത തന്നെയല്ലേ എന്നാണ് നമ്മുടെയൊക്കെ ചിന്ത. അങ്ങനെയെങ്കിൽ ലോകം അവസാനിക്കുന്നതിനെ കുറിച്ച് വ്യത്യസ്ത സംസ്കാരങ്ങളിൽ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കിയാലോ? ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിൽ ഒന്നായ ഹിന്ദു മതത്തിൽ വ്യത്യസ്തങ്ങളായ പല സിദ്ധാന്തങ്ങളുമുണ്ട്. പക്ഷെ ആളുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പങ്കുവെക്കപ്പെടുന്നത് പ്രളയവും കൽക്കി അവതാരത്തിന്റെ ആവിർഭാവവുമാണ്. ഹിന്ദു മതപ്രകാരം പ്രളയം എന്നറിയപ്പെടുന്ന ലോകാവസാനം എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് മഹാവിഷ്ണു തന്റെ കൽക്കി അവതാരത്തിൽ ഒരു വെളുത്ത കുതിരപ്പുറത്ത് തന്റെ ചക്രവുമായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന എല്ലാ ദുഷ്ടശക്തികളെയും നശിപ്പിക്കുന്നതോടെയാണ്. അതിനുശേഷം ബ്രഹ്മാവ് ഉണർന്ന് സൃഷ്ടിയുടെ ഒരു പുതിയ ചക്രം കറക്കുന്നതോടെ ഒരു പുനർജന്മം ഉണ്ടാവുകയാണ്. ഖയാമത്ത് അഥവാ വിധിദിനം എന്നാണ് ഇസ്ലാം മതത്തിൽ അന്ത്യദിനത്തെ വിശേഷിപ്പിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ന്യായവിധി ദിനത്തിൽ ദൈവം മനുഷ്യരുടെ നല്ലതും ചീത്തയുമായ എല്ലാ പ്രവർത്തനങ്ങളും നോക്കുകയും തുടർന്ന് അവരുടെ പ്രവർത്തികൾക്ക് ചേർന്ന് ഒരു വിധി നൽകുകയും ചെയ്യും. വ്യാപകമായ അഴിമതി, പ്രകൃതി ദുരന്തങ്ങൾ, പ്രശ്നങ്ങളും വഞ്ചനയും കൊണ്ടുവരുന്ന ദജ്ജാൽ എന്ന വ്യക്തിയുടെ വരവ് എന്നിവ ഈ സംഭവത്തിലേക്ക് നയിക്കുന്ന സൂചനകളാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇനി എന്താണ് ക്രിസ്തു മതത്തിൽ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ക്രിസ്ത്യാനികളും അവരുടെ വിവിധ വിശ്വാസങ്ങളും അനുസരിച്ച് അന്ത്യകാലം കഷ്ടതയുടെയും ദൈവികമായ ഇടപെടലിന്റെയും കാലഘട്ടമായിരിക്കും. അതായത് ഒരിക്കൽ തിന്മയിലേക്ക് വഴുതി വീണാൽ പിന്നീട് ആളുകൾക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ സാധിക്കില്ല. തെറ്റ് ചെയ്യാത്തവർ സ്വർഗത്തിലെത്തുകയും തെറ്റുകൾ ചെയ്തവർ അതിനു തക്ക ശിക്ഷ അനുഭവിക്കുകയും ചെയ്യും എന്നാണ് ക്രിസ്തു മതം പറയുന്നത്. ഇനി പറയാൻ പോകുന്നത് അധികമാരും കേട്ടിരിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സംസ്കാരത്തെ കുറിച്ചാണ്, സൊറാസ്ട്രിയനിസം. മസ്ദയാസ്ന, ബഹ്ദീൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്ന സൊറാസ്ട്രിയനിസം ഒരു ഇറാനിയൻ മതമാണ്. ഇത് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള സംഘടിത വിശ്വാസങ്ങളിലൊന്നാണ്. സൊറാസ്ട്രിയനിസം അനുസരിച്ച് അന്ത്യദിനം അടുത്തിരിക്കുമ്പോൾ നന്മയുടെയും തിന്മയുടെയും ശക്തികൾ തമ്മിലുള്ള ഒരു പ്രപഞ്ച യുദ്ധം സംഭവിക്കും. ഈ വിശ്വാസ സമ്പ്രദായത്തിൽ ലോകാവസാനം ഫ്രാഷോ കെരുതി എന്നാണ് അറിയപ്പെടുന്നത്. നന്മയുടെയും വെളിച്ചത്തിന്റെയും ദൈവം ഇരുട്ടിന്റെ ശക്തിയെ ജയിക്കുമെന്നാണ് ഇതിലെ വിശ്വാസം. ഈ വിജയം ലോകത്തിന്റെ ശുദ്ധീകരണത്തിലേക്ക് നയിക്കുന്നു. ഇനി ആസ്ടെക് സംസ്കാരത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ആസ്റ്റക്കുകൾ ഒരു മൈസോ അമേരിക്കൻ സംസ്കാരമായിരുന്നു. അത് 1300 മുതൽ 1521 വരെയുള്ള കാലഘട്ടത്തിൽ മധ്യ മെക്സിക്കോയിൽ തഴച്ചു വളർന്നതാണ്. സൃഷ്ടിയും നാശവും തുടർന്നു പോകുന്ന ഒരു പ്രക്രിയ ആയിട്ടാണ് ആസ്റ്റക്കുകൾ വിശ്വസിക്കുന്നത്. അവരുടെ വിശ്വാസങ്ങൾ പലതും കേന്ദ്രീകരിച്ചിരിക്കുന്നത് പല യുഗങ്ങളെയും സൂര്യനെയും കേന്ദ്രീകരിച്ചായിരുന്നു. ഇവ ഓരോന്നും വെള്ളപ്പൊക്കം, തീ അല്ലെങ്കിൽ ഭൂകമ്പം പോലുള്ള ദുരന്ത സംഭവങ്ങളിൽ അവസാനിക്കുന്നു എന്നാണ് അവർ കരുതുന്നത്. ആസ്റ്റക് മിത്തോളജി അനുസരിച്ച് അഞ്ചാമത്തെ സൂര്യൻ ഭൂകമ്പത്തോടെ അവസാനിക്കും. അതോടുകൂടി ആളുകൾ ഭ്രാന്തന്മാരാകാൻ തുടങ്ങുകയും ഒടുവിൽ ലോകാവസാനത്തിലേക്ക് അത് നയിക്കുകയും ചെയ്യും. ഹിന്ദുക്കൾ പറയുന്നത് പോലെ തന്നെ സംസാരം അല്ലെങ്കിൽ സൻസാർ എന്നതിലാണ് ബുദ്ധമതക്കാരും വിശ്വസിക്കുന്നത്. ജനനം, മരണം, പുനർജന്മം എന്നിവയെല്ലാം മറ്റു സംസ്കാരങ്ങളിൽ പറയുന്നത് പോലെ തന്നെയാണ് ബുദ്ധമതത്തിലും. ലോകാവസാനം ധാർമ്മികതയുടെ തകർച്ചയും സമൂഹത്തിന്റെ അധപതനവുമാണെന്ന് ചില ബുദ്ധമത പഠനങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ലോകാവസാനത്തെ കുറിച്ച് വളരെ പണ്ടുകാലം മുതൽക്കേ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ലോകം എത്ര കണ്ട് വികസിച്ചെന്ന് പറഞ്ഞാലും അന്ധവിശ്വാസത്തിന്റെ പുറകെ പോയി മരണത്തിനായി കാത്തിരിക്കുന്നവരാണ് നമ്മൾ മനുഷ്യർ. വാർത്തയുടെ നിറം തേടി തനിനിറം.